CPM-ന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റിപ്പോർട്ട് ബ്രേക്കിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി CPIM-ൽ നീക്കങ്ങൾ. മുഖ്യമന്ത്രി തന്നെയാകും LDF പ്രചാരണം നയിക്കുക. മുഖ്യമന്ത്രി മത്സരിച്ച് നയിക്കുമോ മത്സരിക്കാതെ നയിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. നേമത്ത് പ്രചാരണം ആരംഭിക്കാൻ മന്ത്രി വി ശിവൻകുട്ടിക്ക് പാർട്ടി നിർദ്ദേശം നൽകി. ഘടകകക്ഷികളിൽ പലരുടെയും സീറ്റ് CPIM ഏറ്റെടുത്തേക്കും. മന്ത്രിമാരായ AK Saseendran, Kadannappally Ramachandran എന്നിവർക്ക് സീറ്റുണ്ടാവില്ല. തോമസ് ഐസക്, EP Jayarajan തുടങ്ങിയ മുതിർന്ന നേതാക്കൾ വീണ്ടും മത്സരിച്ചേക്കും. 2 ടേം വ്യവസ്ഥ എടുത്തുകളയും. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തോൽവിയെ അതിജീവിച്ചുകൊണ്ട് വേണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാൻ. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയായിരിക്കും, പ്രധാന മുഖങ്ങൾ തന്നെയായിരിക്കുമല്ലേ മത്സരരംഗത്തെത്തുക? ഈ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായിരിക്കും നയിക്കുക എന്നുള്ളതിൽ ഒരു വ്യക്തതയുണ്ട്. പക്ഷെ അത് മത്സരിച്ചായിരിക്കുമോ മത്സരിക്കാതെ ആയിരിക്കുമോ എന്നതിൽ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ലല്ലോ അല്ലെ?
റോഷ്നി, അതില്ല. മുഖ്യമന്ത്രി Pinarayi vijayan തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ നയിക്കുക എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണോ അതല്ല മുഖ്യമന്ത്രി എന്ന പദവി വെച്ച് LDFനെ നയിക്കുകയാണോ എന്ന കാര്യത്തിൽ അടുത്ത മാസം ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മാത്രമായിരിക്കും ഒരു വ്യക്തത വരിക. അതിൽ മുഖ്യമന്ത്രി എന്താണോ അദ്ദേഹത്തിന്റെ താല്പര്യം അതനുസരിച്ചുള്ള ഒരു തീരുമാനമായിരിക്കും CPIM സംസ്ഥാന നേതൃത്വം എടുക്കുകയും ചെയ്യുക. മുതിർന്ന നേതാക്കളെ പലരെയും വീണ്ടും കളത്തിലിറക്കാനുള്ള ഒരു ചർച്ചകളിലേക്കാണ് CPIM പോകുന്നത്. അതായത് തോമസ് ഐസക്ക് 2 ടേം കഴിഞ്ഞ കാരണം കഴിഞ്ഞ തവണ മാറിയ തോമസ് ഐസക്ക് തിരികെ മത്സരിക്കാൻ വരാനുള്ള സാധ്യതകളുണ്ട്. EP Jayarajan മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 പേർ മത്സരരംഗത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് A Pradeep കുമാറും മറ്റൊന്ന് P ശശിയുമാണ്. 2 ടേം വ്യവസ്ഥ എടുത്തു കളയാൻ കഴിഞ്ഞ തവണ കർശനമാക്കിയിരുന്നു, അത് ഇത്തവണ കർശനമാക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മന്ത്രി വീണ ജോർജിനും സജി ചെറിയാനും KK ശൈലജയ്ക്കും AN ഷംസീറിനുമൊക്കെ വേണമെങ്കിൽ മത്സരിക്കാൻ പറ്റും എന്ന സാഹചര്യമാണ് ഉണ്ടാവുക. CPIM ചില സീറ്റുകൾ ഘടകകക്ഷികളിൽ നിന്ന് ഏറ്റെടുക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതിലൊന്ന് ഏലത്തൂരിൽ മത്സരിക്കുന്ന NCPയുടെ AK ശശീന്ദ്രന് അടുത്ത തവണ സീറ്റുണ്ടാകാൻ സാധ്യതയില്ല. മറ്റൊന്ന് കണ്ണൂരിൽ മത്സരിക്കുന്ന കോൺഗ്രസ് എസിന്റെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ സീറ്റും CPIM ഏറ്റെടുക്കാനാണ് സാധ്യത. കുട്ടനാട് തോമസ് കെ തോമസിന്റെ സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ഇതിനകം തന്നെ പാർട്ടിക്കകത്ത് ഉയർന്നിട്ടുണ്ട്. ആ സീറ്റും ഒരുപക്ഷെ ഏറ്റെടുക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അവിടെയൊക്കെ ഇവർക്ക് പകരം മറ്റേതെങ്കിലും സീറ്റുകൾ കൊടുക്കുമോ, അതല്ല അധികാരത്തിൽ വരികയാണെങ്കിൽ മറ്റു പദവികൾ നൽകാമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും 2 ടേം വ്യവസ്ഥ കർശനമാക്കാതിരുന്നാൽ ഏതാണ്ട് 25ഓളം പേർക്കാണ് വീണ്ടും മത്സരരംഗത്ത് വരാനുള്ള സാധ്യതകളുള്ളത്. അതിൽ ഉടുമ്പൻചോലയിൽ മത്സരിക്കുന്ന MM മണിയെ പോലുള്ള ആളുകൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ മാറി നിൽക്കും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ബാക്കി പലരും മത്സരിക്കും. പ്രത്യേകിച്ച് 2 ടേം നിബന്ധന നിർബന്ധമാക്കുകയാണെങ്കിൽ പല മണ്ഡലങ്ങളും കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ VK Prashant അല്ലെങ്കിൽ അവിടെ വിജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ചെങ്ങന്നൂരിൽ സജി ചെറിയാൻ അല്ലെങ്കിൽ വിജയ സാധ്യത കുറവാണ്. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ആ തരത്തിൽ തൃക്കരിപ്പൂരിൽ ഇപ്പോഴുള്ള സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്നൊരു സാഹചര്യത്തിലാണ് 2 ടേം വ്യവസ്ഥ കൂടി എടുത്തു കളയാനുള്ള നീക്കത്തിലേക്ക് പോകുന്നത്.
ഓക്കെ,
അടുത്ത ദിവസം 28-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്. അതിൽ തദ്ദേശ തോൽവിയായിരിക്കും ചർച്ച ചെയ്യുക. അതിനുശേഷമുള്ള മാസങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് CPIM കടക്കുക. റോഷി.
വിശദമായ വിവരങ്ങളാണ് റഹീസ് റഷീദ് നൽകിയത്. തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങി കളത്തിലിറങ്ങുമ്പോൾ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി തന്നെയായിരിക്കും. ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കുമെന്ന് നമുക്ക് ദിവസങ്ങൾ കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും മുന്നണികളെല്ലാം അരയും തലയും മുറുക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനായി ഇറങ്ങുകയാണ്. ആലോചനകൾ, ചർച്ചകൾ, യോഗങ്ങൾ ഇതൊക്കെ നടക്കുന്നു. വളരെ ചൂട് പിടിച്ച വാർത്തകൾ വരുന്ന ഒരു ദിവസങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് ഇലക്ഷന്റെ ചൂട് നേരിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അത്തരത്തിൽ മുന്നണികളിൽ നിന്ന് ഓരോ അപ്ഡേറ്റുകളായി വരികയും ചെയ്യും.